സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിന്റെ ഭാഗമായി ചവറയിൽ ശുചീകരണം നടത്തി. ശുചിത്വോത്സവം എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും ശുചീകരണം നടത്തി.
അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിന്റെ ഭാഗമായാണ് ഒക്ടോബർ രണ്ട് വരെ ശുചിത്വോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായാണ് ചവറ ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിമൂന്ന് വാർഡുകളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. പഞ്ചായത്ത് തല ഉദ്ഘാടനം കോട്ടയ്ക്കകം വാർഡിൽ സബ് സെന്ററിൽ നടത്തി.
നിയമവിരുദ്ധവുമായ അത്തരം പ്രവർത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ ആർ സുരേഷ് കുമാർ ശുചിത്വോത്സവം ഉദ്ഘാടനം ചെയ്തു.
സ്വച്ഛ് ഭാരത് മിഷന്റെ നിർദ്ദേശപ്രകാരം, തീരുമാനപ്രകാരം സ്വച്ഛതാ ഹി സേവ എന്ന ജനകീയ ക്യാമ്പയിന്റെ പ്രവർത്തനം ചവറ ഗ്രാമപഞ്ചായത്തിലുടനീളം ഇരുപത്തിമൂന്ന് വാർഡുകളിലും വളരെ ഗംഭീരമായിട്ട് ആചരിക്കുകയാണ്. ഇതിന് വലിയ മുന്നൊരുക്കങ്ങൾ നടത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ജനപ്രതിനിധികളുടെയും പൊതുപ്രവർത്തകരുടെയും രാഷ്ട്രീയ പ്രവർത്തകരുടെയും ഹരിതകർമ്മസേന, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ആശാവർക്കർമാർ എന്നിവരുടെയൊക്കെ വിപുലമായ യോഗം വിളിച്ചു. ഇന്ന് ഇരുപത്തിയഞ്ചാം തീയതി ചവറ ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിമൂന്ന് വാർഡുകളിലും മാലിന്യ പ്രദേശങ്ങൾ കണ്ടെത്തിക്കൊണ്ട് അതിനെ മാലിന്യമുക്തമാക്കുക എന്നുള്ള വളരെ ഗൗരവമായിട്ടുള്ള, വളരെ സേവന തൽപരതയോടുകൂടിയുള്ള പ്രവർത്തനം നടത്തി വരികയാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് I Jayalakshmi അധ്യക്ഷത വഹിച്ചു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും ആ പ്രാദേശിക സർക്കാരും ചേർന്നുകൊണ്ട് നമ്മുടെ സ്വച്ഛതാ ഹി സേവ എന്ന ക്യാമ്പയിൻ സംഘടിപ്പിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് ചവറ ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിമൂന്ന് വാർഡിലും ശുചിത്വ പരിപാടികൾ ക്യാമ്പയിൻ നടക്കുന്നതാണ്. അപ്പൊ എല്ലാ വാർഡിലും ഈ സമയം ആ, ശുചിത്വ ഉത്സവമായി എല്ലാവരും ആചരിക്കുകയാണ്.
Secretary V Manoj, assistant secretary Binu, Pradeep C Kulathur, junior superintendent Daisy Dileep, A E Kala, accountant Justin Gopakumar, Vincy Vinu, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ സി ഡി എസ് അംഗങ്ങൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.